ഹായ്, ഗോതമ്പ് പൊടിയും നിലക്കടലയും വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. ഈ സ്നാക്സ് ഉണ്ടാക്കാൻ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. ഗോതമ്പ് പൊടി, നിലക്കടല, പഞ്ചസാര, പൊടിച്ച ഏലക്ക, പിന്നെ ആവശ്യത്തിന് നെയ്യ്. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാട്ടോ നമ്മൾ ഈ സ്നാക്സ് ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് നിലക്കടലയാണ് എടുത്തിരിക്കുന്നത്. അതിനി ഒരു നോൺ സ്റ്റിക്ക് പാനിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഈ നിലക്കടല ഞാൻ ആദ്യം ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വറുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തൊലി കളയാൻ വേണ്ടിയിട്ട് ഞാനൊന്നും കൂടെ അത് ചൂടാക്കി എടുക്കുകയാണ്. കടലപ്പതാ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് ഒന്ന് എടുത്തിട്ടൊന്ന് പൊളിച്ച് നോക്കുക. ദാ ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. കടല നമ്മൾ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇനി അതേ പാനിലേക്ക് തന്നെ നമ്മൾ ഒരു നാല് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഈ സ്നാക്സ് ഏകദേശം ഉണ്ടാക്കി വരുമ്പോഴേ നമ്മുടെ കടലമിഠായിയുടെയൊക്കെ ഒരു മോഡലിലാണ് വരിക കേട്ടോ. മധുരത്തിന് വേണമെങ്കിൽ നിങ്ങൾക്കിതിൽ ശർക്കരയും ചേർക്കാം കേട്ടോ. ഇവിടെ ശർക്കരയുടെ ആ കളർ അത്ര മോൾക്കൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ചേർക്കണത്. ഗോതമ്പ് പൊടി വറക്കുമ്പോഴേ നന്നായിട്ട് എല്ലാ ഭാഗവും ഒന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഗോതമ്പ് പൊടി ഇതാ ചൂടായി വരുന്നുണ്ട്. ഇപ്പം ഇതാ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലേ അവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഗോതമ്പ് പൊടി ഇതാ ഞാൻ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനിയിപ്പം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ആ കടലയുണ്ടല്ലോ, അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പൊളിച്ചിട്ട് നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം. കൈ വെച്ചിട്ട് തന്നെ കുറേശ്ശെ ഇങ്ങനെ പൊളിച്ചെടുത്തതിന് ശേഷം മുറത്തിലിട്ടിട്ട് ഒന്ന് പാറ്റിയെടുത്താൽ മതി. എന്നാൽ പെട്ടെന്ന് ഇതിൻ്റെ തൊലിയൊക്കെ അങ്ങോട്ട് പോയി കിട്ടും. കുറച്ച് ദിവസമായിട്ടേ വീട്ടിലെല്ലാവർക്കും പനിയും ജലദോഷമൊക്കെ ആയിരുന്നു കേട്ടോ. അതെൻ്റെ സൗണ്ട് ഇങ്ങനെ ഇരിക്കണതേ. മഴക്കാലം തുടങ്ങിയതിന് ശേഷമേ ഇതാ രണ്ടാമത്തെ പ്രാവശ്യം അപ്പം ജലദോഷം പനിയൊക്കെ പിടിക്കണത്. കാലാവസ്ഥാ പ്രശ്നം കൊണ്ടായിരിക്കും എന്നാ തോന്നണത്. തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയ നിലക്കടലേ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുക കേട്ടോ. ഒരുപാട് അങ്ങോട്ട് പൊടിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കണേ. ഇനി പാനിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഒന്ന് പാനിയാക്കി എടുക്കാം. ഇനിയിപ്പോൾ ശർക്കര ചേർക്കാതെ തന്നെ നിങ്ങൾക്ക് ബ്രൗൺ കളർ കിട്ടണമെങ്കിലേ പഞ്ചസാര പാനിയാക്കണതിന് പകരം കാരമലൈസ് ചെയ്തെടുത്താലും മതി കേട്ടോ.
ഈ പഞ്ചസാര പാനി ഒന്ന് കുറുകി വന്നതിന് ശേഷം ക്രഷ് ചെയ്ത് വെച്ച നിലക്കടല നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ രണ്ട് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വറുത്ത് വെച്ച ഗോതമ്പ് പൊടി കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ നെയ്യ് പഞ്ചസാര അതിൻ്റെ അളവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഈ സ്നാക്സ് ഉണ്ടാക്കാനേ ഗോതമ്പ് പൊടി തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മുടെ കുട്ടികൾക്കൊക്കെ അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന അമൃതം പൊടി ഉണ്ടല്ലോ, അതും നമുക്ക് ഗോതമ്പ് പൊടിക്ക് പകരം ഇതിലേക്ക് ചേർക്കാമേ. അപ്പം നമ്മളിത് നെയ്യൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണേ. അടിയിൽ പിടിക്കാത്ത രീതിയിൽ നമുക്കിത് വേവിച്ചെടുക്കണം. ഇനിയിപ്പോൾ ഇതൊന്നുകൂടെ ടേസ്റ്റ് ആക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അരക്കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ട് അതിലേക്ക് അഞ്ച് രൂപേൻ്റെ ബൂസ്റ്റിൻ്റെ പാക്കറ്റ് ഉണ്ടല്ലോ, അത് പൊട്ടിച്ചിട്ടിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് കറക്കിയെടുത്തിട്ട് ഈ സമയത്ത് ഇതിലേക്ക് ചേർത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് തണുത്ത് സെറ്റാവാൻ വേണ്ടിയിട്ട് ഞാൻ നെയ്യ് പുരട്ടിയ ഒരു ചോറ്റുപാത്രത്തിലേക്കാണ് ഇട്ട് കൊടുക്കണത്. ഒരു സ്പാച്ചിലയോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇതാ നന്നായിട്ടൊന്ന് മേലെ ഭാഗം ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഈ പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിയുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണേ. ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്ക് ഇത് നന്നായിട്ട് സെറ്റായിട്ട് വരും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഈ സ്നാക്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സൂപ്പർ ടേസ്റ്റാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരം തന്നെയാണ് കേട്ടോ ഇത്. ഇത് തണുത്ത് സെറ്റാവുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾക്ക് കത്തിയിൽ കുറച്ച് നെയ്യ് പുരട്ടിയതിന് ശേഷം ഇത് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഈ പലഹാരം ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. കുറച്ച് ദിവസമായിട്ട് ഇതാ നല്ല അടച്ചു പിടിച്ച മഴ തന്നെയാണല്ലോ അല്ലേ? ഈ മഴയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു നാലുമണി പലഹാരം തന്നെയാണ് കേട്ടോ ഇത്. ഒരുപാട് എണ്ണയൊന്നും ഉപയോഗിക്കാണ്ടേ ഗോതമ്പ് പൊടിയും നിലക്കടലയും മാത്രം വെച്ചിട്ട് ചെയ്യുന്ന ആയതുകൊണ്ടേ നല്ലൊരു ഹെൽത്തി സ്നാക്സ് തന്നെയായിട്ട് ഇതിനെ നമുക്ക് കണക്കാക്കാം. ഇപ്പം ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞു കേട്ടോ. മാവൊക്കെ അതാ തണുത്ത് നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ ചെറിയ ചെറിയ സ്ക്വയർ പീസസ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചോണ്ട് തന്നെ ഇത് ഇളക്കിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ സ്നാക്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുപോലൊരു റെസിപ്പിയുമായി ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.